തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങി നിരവധി ഭാഷകളിൽ ശ്രദ്ധേയമായ നടനാണ് Siddharth. പലതവണ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള പതിവ് അദ്ദേഹത്തെ വിവാദത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. എന്നാൽ അതേ തുറന്ന മനസ്സാണ് ഭാര്യ അതിഥി റാവുവിനെ ഏറ്റവും ആകർഷിച്ചതെന്ന് മറ്റൊരു സത്യം കൂടിയാണ്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് Siddharth ഉം അതിഥിയും കഴിഞ്ഞ വർഷം വിവാഹിതരായത്. ഇത് ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. അതിഥിയുടെ ആദ്യ ഭർത്താവ് സത്യദീപ് മിശ്രയായിരുന്നു. Siddharth ഇന്റെ ആദ്യ ഭാര്യയായിരുന്നു മേഘന നാരായണൻ. അയൽവാസികളായിരുന്ന ഇവർ 2003-ൽ വിവാഹിതരാകുകയും 4 വർഷത്തിനുള്ളിൽ 2007-ൽ വേർപിരിയുകയും ചെയ്തു. രംഗ് ദേ ബസ്താനി എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ സഹനടി സോഹ അലിഖാനുമായി Siddharth ഇന്റെ അടുത്ത ബന്ധം വിവാഹത്തിൽ പതിച്ചെന്ന് അന്നത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചു. എന്നാൽ ആ ബന്ധവും പിന്നിടാൻ അദ്ദേഹത്തിനായില്ല. പിന്നീട് Siddharth ഇന്റെ ജീവിതത്തിലെത്തിയതായിരുന്നു ShrutiHaasan. 2010-ഓടെ ഇവരുടെ പ്രണയം ആരംഭിച്ചു. അതായിരുന്നു Siddharth സോഹയിൽ നിന്ന് വിട്ടുനിന്നിരുന്ന കാലം. പിതാവ് കമൽ ഹാസൻ പോലും ഈ ബന്ധത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ഒരുമിച്ച് താമസിക്കാനായി പെട്ടെന്നായിരുന്നു തീരുമാനം. എന്നാൽ ലിവ് ഇൻ റിലേഷൻ എന്നത് അത്ര സുന്ദരമല്ലെന്ന് ഇവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് 5 മാസത്തിനുള്ളിലായിരുന്നു. രണ്ടുപേരും പരസ്പര വ്യത്യാസങ്ങൾ തിരിച്ചറിഞ്ഞു. നേരിട്ട് വഴക്കുകൾ ഉണ്ടായിരുന്നില്ലെങ്കിലും മനസ്സ് ക്ഷമിച്ചില്ല. പിരിയാൻ തീരുമാനിച്ചത് ശാന്തമായ രീതിയിലായിരുന്നു. ശ്രുതി അന്ന് ബോളിവുഡിനെ സെക്കൻഡ് ഓപ്ഷനായി കരുതുകയും സൗത്ത് കരിയറിന് മുൻതൂക്കം നൽകുകയും ചെയ്തു. അതുകൊണ്ടാണ് ചില അവസരങ്ങൾ പോലും അവർ വേണ്ടെന്ന് വെച്ചത്. പിന്നീട് Siddharth നടി സമന്തയുമായി അടുപ്പം സ്ഥാപിച്ചു. സിനിമാ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായ ഈ ബന്ധവും അവസാനിച്ചു. ഇന്നും Siddharth ഉം ശ്രുതിയും സൗഹൃദത്തിലാണോ എന്നത് വ്യക്തമല്ല.